ഇന്റർനാഷണൽ ബ്രേക്കിലെ ആദ്യത്തെ സൗഹൃദ മത്സരത്തിൽ മികച്ച വിജയവുമായി ARGENTINA. എൽ സാൽവദോറിനെതിരെ നടന്ന മത്സരത്തിൽ എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് ARGENTINA വിജയം നേടിയത്. പരിക്ക് കാരണം ലയണൽ മെസ്സി ഇല്ലാതെ ഇറങ്ങിയ ARGENTINA യ്ക്ക് വേണ്ടി തകർപ്പൻ പ്രകടനം പുറത്തെടുത്തത് ARGENTINA യുടെ മറ്റൊരു ഇതിഹാസ താരമായ ഏഞ്ചൽ ഡി മരിയയായിരുന്നു. മത്സരത്തിന്റെ 16-ാം മിനിറ്റിൽ തന്നെ ARGENTINA മുന്നിലെത്തുകയും ചെയ്തു. ഏഞ്ചൽ ഡി മരിയയുടെ മനോഹരമായ കോർണറിൽ നിന്നും ടോട്ടനം ഹോട്ട്സ്പർ താരം ക്രിസ്റ്റ്യൻ റൊമാറോ ഹെഡറിലൂടെയാണ് ARGENTINA യെ മുന്നിലെത്തിച്ചത്.
Ya me lo contás, viene el centro, arriba de cabeza. El Cuti Romero. ¡Gol!
പിന്നീട് ആദ്യ പകുതിയിൽ തന്നെ ചെൽസി താരം എൻസോ ഫെർണാണ്ടസിലൂടെ വീണ്ടും ARGENTINA തങ്ങളുടെ ലീഡ് ഉയർത്തി.
Lautaro viene el centro atrás para Lo Celso. Enzo Fernández. ¡Gol! Argentino Enzo Fernández.
രണ്ടാം പകുതി ആരംഭിച്ച അധിക സമയം പിന്നീട് മുൻപ് തന്നെ ARGENTINA മൂന്നാമത്തെ ഗോളും നേടി.
Qué oportunidad, el tiro, golazo, qué linda definición. Ahora sí, qué linda definición de Giovanni Lo Celso, La mantiene fuerte raza y muy bien.
Lautaro മാർട്ടിനസിന്റെ അസിസ്റ്റിൽ നിന്നും ജിയോവാനി ലോ സെൽസോയാണ് ARGENTINA യുടെ മൂന്നാമത്തെ ഗോൾ നേടിയത്. മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ ഗർണാച്ചോ, ഫാക്കുണ്ടോ, ബുവണനോട്ട, വാലന്റൈർ ബാർക്കോ എന്നീ താരങ്ങളെയെല്ലാം സ്കൊളാനി പരീക്ഷിക്കുകയും ചെയ്തു. എന്നാൽ മത്സരത്തിൽ നിറഞ്ഞാടിയത് ഏഞ്ചൽ ഡി മരിയയായിരുന്നു. മെസ്സിയുടെ അഭാവത്തിൽ കുറച്ചുകൂടി സ്വാതന്ത്ര്യത്തിൽ കളിച്ച താരം ഒരു അസിസ്റ്റ് നൽകിയതിന് പുറമെ ഒരു വമ്പൻ അവസരവും സൃഷ്ടിച്ചു. ഇതിനെല്ലാം പുറമെയായിരുന്നു 4 കീ പാസുകളും താരം നൽകിയത്. അർജന്റീനൻ ടീമിന് ഇനിയുമേറെ നൽകാൻ തനിക്ക് കഴിയുമെന്ന് താരം ഈ മത്സരത്തിലൂടെ വ്യക്തമാക്കുകയും ചെയ്തു. ഇനിയൊരു മത്സരം കൂടിയാണ് ഈ ബ്രേക്കിൽ ARGENTINA ക്ക് ബാക്കിയുള്ളത്. കോസ്റ്റോറിക്കക്കെതിരെയാണ് ARGENTINA യുടെ അടുത്ത സൗഹൃദ മത്സരം.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.